ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നൊരു ഡേ ഇൻ my life വ്ളോഗായിട്ടാട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് വന്നേക്കാണ്. ഒരു ഉച്ചയൊക്കെ ആയിട്ടാണ് വീട്ടിലെത്തിയപ്പോൾ അമ്മയാണെങ്കിൽ അവിടെ നല്ല അടിപൊളി മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഹോം മെയ്ഡ് മന്തി ആട്ടോ ഗൈസ്. നമ്മൾ വരാൻ ലേറ്റായി, അല്ലെങ്കിൽ നമുക്ക് മന്തിയുടെ ഒരു വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. എന്തായാലും നമ്മൾ എന്തായാലും ഇനി വൈകാണ്ട് തന്നെ മന്തിയുടെ റെസിപ്പിയുടെ ഒരു വീഡിയോ എടുക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ ദേ ഇവിടെ അളിയൻ അളിയനൊക്കെ ഇരുന്ന് ടി വി കാണായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കഴിക്കാനായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മന്തി അതുപോലെ തന്നെ ചിക്കൻ നമ്മൾ ഗ്രില്ല് ചെയ്തതായിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, മയണൈസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്താ പുതിനയില ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ചേട്ടൻ അമ്പലത്തിൽ മാസപൂജ ആയതുകൊണ്ട് നമ്മൾ ലേറ്റായി വരാനായിട്ട്, അല്ലെങ്കിൽ നേരത്തെ വന്ന് വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. കുറേ നാളായിട്ട് കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ട് പറഞ്ഞതാണ് മന്തി കഴിക്കാൻ മന്തി കഴിക്കാൻ പോകാന്നുള്ളത്. പക്ഷേ ഇതുവരെ പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഇവർ രണ്ടുപേരും കൂടെ ഒരു സ്ഥലം വരെ പോവാനായിട്ട് നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡടിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു രണ്ട് മണി ആ ടൈമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ പോയി വന്നതിന് ശേഷം നമ്മൾ റീല് ഷൂട്ട് ചെയ്യാനുള്ള തിരക്കൊക്കെ ആയിരുന്നു. കുറേ നേരം അങ്ങനെ ഷൂട്ട് ചെയ്ത് പിന്നെ കുറേ നേരം അങ്ങനെ പോയി. നമ്മൾ വിചാരിച്ച് നമ്മൾ ഇവർ പോയത് മെയിനായിട്ട് വണ്ടി എടുക്കാനായിരുന്നു കേട്ടോ. മാമൻ വരുന്നുണ്ട്, അപ്പോൾ അതിനും വണ്ടി എടുക്കാൻ പോയതായിരുന്നു. അപ്പം നമ്മൾ എന്താ വിചാരിച്ച്, എന്തായാലും സ്കൂട്ടി എടുത്ത സ്ഥിതിക്ക് നമുക്ക് എവിടേക്കെങ്കിലും പോവാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ വെറുതെ സ്നേഹതീരം വരെ വന്നേക്കായിരുന്നു. അവിടെയുള്ള ഓഹോ ബീച്ചിക്ക് കേട്ടോ നമ്മൾ വന്നത്. എല്ലായിടത്തും നല്ല തിരക്കായിരുന്നു, കാരണം ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ പിള്ളേർക്കൊക്കെ മുടക്കാണല്ലോ. അപ്പം നല്ല തിരക്കും കാര്യങ്ങളായിരുന്നു. ഇതേ കപ്പലണ്ടി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ചേട്ടൻ രണ്ട് പൊതി. കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചായ കുടിക്കാനായിട്ട് കയറിയിട്ട് എത്ര നാളായെന്നറിയാം ഞാൻ പറയുന്ന ഒരു ചായ കുടിക്കാനായിട്ട്. അപ്പം നമ്മളിവിടെ ബൂസ്റ്റും പിന്നെ അതുപോലെ തന്നെ കുറച്ച് കടികളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കായ ബജ്ജി, പിന്നെ എന്താ പറയുക മുട്ട ബജ്ജി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളതൊക്കെ കഴിച്ച് വീട്ടിലേക്ക് പോയിട്ട് കഴിച്ച് ഇത്രയുള്ള ഇന്നത്തെ വ്ളോഗ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.